സോളാർ ഹൃദയത്തെ ഞങ്ങളുടെ കുടുംബത്തെ തകർത്തൊരു വിഷയമാണ്. ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. നിന്ന് എൻ്റെ ഹൃദയത്തെ തകർത്തു. ഞാൻ ഏറ്റവും വിഷാദിച്ചിരിക്കുന്നു. വല്ലവനും സഹതാപം തോന്നുന്നു നോക്കിക്കൊണ്ട് ആരെയും കണ്ടില്ല. ആരെങ്കിലും ആശ്വസിപ്പിക്കാൻ നോക്കിക്കൊണ്ടിരുന്നു, ആരും വന്നില്ല താനും. ഞാൻ ഉമ്മൻചാണ്ടിയോട് ചോദിച്ചൊരു ചോദ്യമാണ്, അത് ഇന്ന് തെറ്റായി പോയി, അദ്ദേഹത്തിന് വിഷമായി പോയി എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ചോദിച്ചു, കുഞ്ഞെ, കുഞ്ഞിന് ഒത്തിരി വ്യക്തിബന്ധങ്ങളുണ്ടല്ലേ എല്ലാ മേഖലയിലും, ആരും കുഞ്ഞിനെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ വന്നില്ലല്ലോ. ഇന്നെനിക്ക് ഒരുപാട് ദൈവത്തെ പോലെ ഉമ്മൻചാണ്ടിയെ കാണുന്നു, അതുപോലെ എന്നെയും കാണുന്നു. ഒരുപാട് പേര് മുത്തം തരുന്നു, സ്നേഹിക്കുന്നു. അത് വലിയ ആ പ്രാവ് എനിക്കൊത്തിരി ഊർജം തരുന്നു. പക്ഷെ ഞങ്ങൾ അനുഭവിച്ചൊരു അനുഭവിപ്പിൽ ഞാൻ പറഞ്ഞു, നിന്ന് എൻ്റെ ഹൃദയത്തെ തകർത്തു. ഞാൻ ഏറ്റവും വിഷാദിച്ചിരിക്കുന്നു. ആരെങ്കിലും സഹതാപം തോന്നുമെന്ന് ആർക്കും തോന്നിയില്ല. ആരെങ്കിലും ആശ്വസിപ്പിക്കുമെന്ന് വിചാരിച്ച് ആരും ആശ്വസിപ്പിച്ചില്ല. ഞാനും കുടുംബം അനുഭവിച്ച പേരാണ് ചാണ്ടി ഉമ്മൻ ഡൽഹിയിൽ നിന്ന് ഒരുപാട് പേര് രണ്ടാം സോളാർ വിത്തു, അതിലത് അധികം വിഷമമുണ്ടാക്കിയത്. സോളാറെ കുറിച്ച് കൂടുതലാന്ന് ഞാൻ പറയുന്നില്ല. ഒന്നിൻ്റെ അതിനകത്ത് നല്ല ഗുണങ്ങൾ ഞാൻ പറയാം. ഉമ്മൻചാണ്ടിയുടെ ബാത്റൂമിൻ്റെ വാതിക്കൽ ഞങ്ങളുടെ ചെറുപ്പകാലത്ത് പുതുപ്പള്ളിയിൽ ആൾക്കാർ പെണ്ണുങ്ങൾ വന്നിരിക്കുന്നു. അന്ന് മാത്രം ഉമ്മൻചാണ്ടി ഇറിറ്റേറ്റായിട്ട് ഞാൻ കണ്ടു. ഉമ്മൻചാണ്ടി ഒരു പെണ്ണുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെന്ന് പറഞ്ഞേക്കാൾ ഭേദം ഞാനൊരു അപരത സഞ്ചാരം നടത്തിയത് പറയുന്നത് തന്നെയാണ്. എനിക്ക് കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ എനിക്ക് നിൽക്കാൻ പറ്റിയിട്ടില്ല. എങ്ങനെ ഇദ്ദേഹം ഈ സഹിച്ചു? അത് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. രണ്ടാമത്തെ, ഞാൻ ഒരുപാടൊന്നും പറയുന്നില്ല. രണ്ടാമത്തെ സോളാർ ഞങ്ങൾ യു എൻ അവാർഡ് വാങ്ങിച്ചു. അതാണ് ഫസ്റ്റിനെക്കാട്ടി രണ്ടാം ലോകമഹായുദ്ധം വലിയ സോളാർ യു എൻ അവാർഡ് വാങ്ങിച്ച് ബഹറിൽ ഏറ്റവും സന്തോഷിക്കുന്ന നിമിഷങ്ങൾ. ഞെട്ടിപ്പോയി. ജോപ്പനെ അറസ്റ്റ് ചെയ്തു. ജോപ്പനെ ഇപ്പൊ ലോട്ടറി വിറ്റ് നടക്കുന്നുണ്ട്. ആ മനുഷ്യൻ ചെയ്ത കുറ്റം എന്തായിരുന്നു? പക്ഷേ വിദ്യാർത്ഥിയാണ്. അത് ഞാൻ ഉമ്മൻചാണ്ടി ഒരുപാട് തകർത്തു. ഒരു നിമിഷം ഇങ്ങനെ ഉമ്മൻചാണ്ടി അചഞ്ചലനായ ഉമ്മൻചാണ്ടി, ശാന്തനായ ഉമ്മൻചാണ്ടി ഒരു അചഞ്ചലാണ്ടി ഞങ്ങൾ പരസ്പരം ഇങ്ങനെ നോക്കി നിന്നു. യു എൻ അവാർഡ് വാങ്ങിച്ചു വന്നു. അതിന് മാത്രം ഒരു ഒരു ആരും, അതാണ് അദ്ദേഹത്തിന് കിട്ടിയ പ്രതിഫലം. ഇവിടെ നിന്ന് വികസന പ്രവർത്തനത്തെക്കുറിച്ചോ ഉമ്മൻചാണ്ടി മനുഷ്യസ്നേഹത്തെക്കുറിച്ചോ ഒന്നും ഞാൻ പറഞ്ഞ, ഞാൻ അനുഭവിച്ച അനുഭവത്തെക്കുറിച്ച് സത്യം എൻ്റെ മനസാക്ഷി ഞാൻ പറയാണ്. അന്ന് ഈ ഈ രണ്ടാമത്തെ സോളാർ സോളാർ ആരോപണം അത് ഭയങ്കരമായിട്ട് ഉമ്മൻചാണ്ടി തകർത്ത് കളഞ്ഞു കേട്ടോ. പക്ഷെ ഉമ്മൻചാണ്ടി ഒന്നും മിണ്ടിയില്ല. വേണമെങ്കിൽ അദ്ദേഹത്തെ പറയാമായിരുന്നു.
ഈ ഈ കേസ് സസ്പെൻഡ് ചെയ്യാം. ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിക്ക് രണ്ട് മുഖ്യമന്ത്രി അറിയാതെ പേഴ്സണൽ സ്റ്റാഫിനെ അറസ്റ്റ് ചെയ്യുമോ? നിങ്ങൾ പറ. മാധ്യമക്കാരോട് എനിക്ക് ഭയങ്കര ബഹുമാനമാണ്. എനിക്ക് തോന്നുന്നു അവർ ആണ് ഏറ്റവും നല്ലതായിട്ട് ഇപ്പൊ തിരിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തത്, ഏറ്റവും അധികം പബ്ലിക്കും സപ്പോർട്ട് ചെയ്തത്. അന്ന് പക്ഷെ അനുഭവിച്ചത് ഉമ്മൻചാണ്ടി അനുഭവിച്ച അനുഭവിച്ചു സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുമെന്നല്ല പറഞ്ഞത്, സത്യം എന്തെങ്കിലും പുറത്തു വരുമെന്ന് പറഞ്ഞത് അത് ഭയങ്കര അത് സത്യം തന്നെയാണ്. ഇപ്പോൾ ജനം പ്രൂവ് ചെയ്തിരിക്കുന്നു. ദൈവം അതിന് ഒരു തിരിച്ചടി കൊടുത്തിരിക്കുന്നു. അതിനായിട്ട് അതിനോണ്ട് ഞാൻ പറയും, കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാൻ മേല. എനിക്ക് ഞാൻ ഒത്തിരി ഞാൻ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ സോളാർ വിഷയം ഞാൻ ജോണിൻ്റെ പുസ്തകം എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പുസ്തകം എന്ന് വിചാരിച്ചെന്നില്ല ഞാൻ വിചാരിച്ചുള്ളൂ. പക്ഷെ ഈ ഒരു വിഷയമുണ്ടല്ലോ, ഞങ്ങളുടെ സോളാർ ഞങ്ങളുടെ അഗ്നിക്കൂട്ടത്തിൽ അഗ്നി അഗ്നി പർവ്വതമായിട്ട് ഒരു കുടുംബത്തെ മുഴുവൻ തകർത്ത്. പക്ഷെ അതിനോ അത് സത്യമല്ലേ? അന്ന് ആരെങ്കിലും വന്നാൽ ഉമ്മൻചാണ്ടി. പക്ഷെ അന്ന് ഞങ്ങൾ കുടുംബം ഒന്നിച്ചു. യേശു ക്രിസ്തു ഞാൻ വിശ്വസിക്കുന്ന ദൈവം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഉമ്മൻചാണ്ടി വ്യക്തി ഇപ്പൊ ഞാൻ വെച്ച് എന്തുകൊണ്ട് അന്ന് അദ്ദേഹം രാജിവെച്ചില്ല? പെട്ടെന്ന് രാജിവെക്കുന്ന ആളാ. അപ്പൊ എനിക്ക് മനസ്സിലായി, ഉമ്മൻചാണ്ടി എന്ന് രാജിവെച്ചാൽ ഒരു സ്ത്രീയുടെ ആരോപണത്തിന് പുറത്ത് ഉമ്മൻചാണ്ടി രാജിവെച്ചെന്ന് പറഞ്ഞു ഇല്ലേ? പറയത്തില്ലേ? അങ്ങനെ പറയും. പക്ഷെ അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെക്കാൻ. പക്ഷെ ഇന്ന് അദ്ദേഹം എന്താ, സൂര്യചന്ദ്ര താരങ്ങളെക്കാളും